ഇതുവരെ വിവാഹം കഴിക്കാത്ത മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിമാരുടെ പട്ടികയെടുത്താൽ അതിൽ പ്രധാനിയാണ് നടി Anusree. സിനിമയിൽ സജീവമായി നിൽക്കുകയും ഹിറ്റ് സിനിമകളുടെ ഭാഗമാവുകയും ഇന്നുള്ള മിക്ക നടന്മാരുടെ കൂടെ അഭിനയിക്കാനുള്ള ഭാഗ്യം ലഭിച്ച നടി കൂടിയാണ് നടി Anusree. എന്നിട്ടും അനുശ്രീയുടെ വിവാഹം ഇതുവരെ നടക്കാത്തതിനെക്കുറിച്ച് പ്രേക്ഷകർ തന്നെ എപ്പോഴും ചർച്ച ചെയ്യാറുണ്ട്. അതുതന്നെയാണ് ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാന വിഷയമായി മാറുന്നതും. സോഷ്യൽ മീഡിയയിൽ എന്നാൽ ഇപ്പോൾ വരുന്ന വാർത്ത പ്രകാരം പറയുന്നത് നടി Anusree ഉടൻ വിവാഹം കഴിക്കും എന്ന് തന്നെയാണ്. കല്യാണ സങ്കല്പത്തെക്കുറിച്ചാണ് ഇപ്പോൾ Anusree പറഞ്ഞെത്തുന്നത്. ആ കല്യാണ സങ്കല്പം തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും തന്നെ ഏറ്റെടുക്കുന്നതും. പ്രേക്ഷകർക്കൊക്കെ തന്നെ കല്യാണ സങ്കല്പം വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നും ഉടനെ തന്നെ അനുശ്രീക്ക് ഒരു നല്ലൊരു വരനെ ലഭിക്കട്ടെ എന്നുമാണ് ആഗ്രഹമെന്നും പ്രേക്ഷകർ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ നിരവധി പേരാണ് താരത്തിനെക്കുറിച്ച് ചോദിച്ചെത്തുന്നത്. താരത്തിൻ്റെ വരനാകാൻ ആർക്കൊക്കെ ആഗ്രഹമുണ്ടെന്നൊക്കെ നിരവധി പേർ ഇപ്പോൾ ചർച്ച ചെയ്യുന്നു. ചുരുങ്ങിയ കാലം കൊണ്ട് മലയാള സിനിമയിൽ തൻ്റേതായൊരിടം സ്വന്തമാക്കിയ ആളാണ് നടി Anusree. ഡയമണ്ട് നെക്ലസ് എന്ന ഫഹദ് ഫാസിൽ ചിത്രമായിരുന്നു അരങ്ങേറ്റം. ശേഷം തനിനാടൻ നന്മയിൽ Anusree നിറഞ്ഞാടിയ ഒത്തിരി സിനിമകളുണ്ട്. പലപ്പോഴും താരത്തിന് നേരെ ഉയരുന്ന ചോദ്യമാണ് വിവാഹം എന്നത്. എന്നാകും പ്രിയ താരത്തിൻ്റെ വിവാഹം എന്നറിയാൻ ആരാധകരും കാത്തിരിക്കുക തന്നെയാണ്. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് ഇപ്പോൾ Anusree. വിവാഹത്തിലേക്ക് ഒത്തിരി ദൂരം പോകാനുണ്ടെന്നാണ്, അതിന് പ്രാപ്തി എന്ന് തോന്നുമ്പോൾ മാത്രമേ കല്യാണം ഉണ്ടാകൂ എന്നുമാണ് Anusree പറയുന്നത്. വിവാഹം കഴിക്കാനുള്ള പ്ലാനിങ്ങിലേക്ക് എത്തിയിട്ടില്ല, അതിലേക്ക് ഇനിയും ഒത്തിരി ദൂരം പോകാനുണ്ട്. വിവാഹം ചെറിയൊരു കാര്യമേ അല്ല, ഇങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. വലിയൊരു ഉത്തരവാദിത്തമാണത്. അതിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു ഉത്തരവാദിത്തം എടുക്കണം. ഫ്രീയായ മൈൻഡിൽ അതിനെ കാണാൻ താല്പര്യമില്ല. എപ്പോഴാണോ വിവാഹത്തെ സീരിയസ് ആയി കാണാൻ പ്രാപ്തമാകുന്നത് അപ്പോൾ ഉണ്ടാകും. ഇപ്പോൾ ഇങ്ങനത്തെ ചിന്തകളും കാര്യങ്ങളും ഒന്നുമില്ല, ഇങ്ങനെയാണ് Anusree പറഞ്ഞത്. ഏതാനും നാളുകൾക്ക് മുൻപ് നടൻ Unni Mukundan എയും അനുശ്രീയും വെച്ച് ചില അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. ഇരുവരും വിവാഹം കഴിക്കാൻ പോവുകയാണെന്നും പ്രചരണമുണ്ടായി. താരങ്ങളുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്ക് താഴെ പലപ്പോഴും ഇരുവരും വിവാഹം കഴിക്കണമെന്നും നല്ല ജോഡിയാണെന്നും പറഞ്ഞ് കമന്റുകളോടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതേസമയം തലവൻ എന്ന ചിത്രത്തിലാണ് Anusree ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. ബിജു മേനോൻ ആസിഫ് അലി ഒന്നിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് ജിസ് ജോയാണ്. വലിയ ഒരു താരപ്രഭ തന്നെയാണ് ഈ ചിത്രത്തിലുള്ളത്. എല്ലാ പ്രേക്ഷകരും കാത്തിരിക്കുന്ന ഒരു ചിത്രം കൂടിയാണ് ഇതെന്ന് പറയാം. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ അനുശ്രീയുടെ വിവാഹത്തെക്കുറിച്ച് തന്നെ ചോദിക്കുകയും അതിനുള്ള മറുപടി ലഭിക്കുകയും ചെയ്തപ്പോൾ ഇരിക്കുന്നത്. മിയ, ദിലീഷ് പോത്തൻ, കോട്ടയം നസീർ, ശങ്കർ രാമകൃഷ്ണൻ, ജോജി കെ ജോൺ, ദിനേശ്, അനുരൂപ്, നന്ദനുണ്ണി, ബിലാസ് എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ. ഈ വാർത്ത തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റെടുക്കുന്നതും. എന്തായാലും അനുശ്രീയുടെ വിവാഹം ഉടനുണ്ടാകട്ടെ എന്ന് മാത്രമാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതെന്ന് പറയുന്നു. അനുശ്രീയുടെ വിവാഹത്തിന് കാത്തിരിക്കുന്നുവെന്നും ആരായിരിക്കും അനുശ്രീയുടെ വരനെന്ന് ഞങ്ങളെല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്നും പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനോടകം ആശംസകളും അറിയിക്കുന്നുണ്ട്.